ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ധാരാളം വീഡിയോകൾ ചെയ്തു. ഇത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുന്നതെന്ന്. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത് തന്ത്രിമാരും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ യജമാനന്മാരായിരിക്കുന്ന ഭരണാധികാരികളുമാണ്, ദേവസ്വം ബോർഡിൻ്റെ അധികാരികളുമൊക്കെയാണ്. അവരാരും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുകയോ ശരിയായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തോട് പറയുകയോ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഞാനിങ്ങനെ പറയേണ്ടി വരുന്നത്. ഞാൻ താന്ത്രിക മേഖലയിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ പോലും ഒരു ക്ഷേത്രവിശ്വാസിയാണ്. താന്ത്രിക കർമ്മങ്ങളുടെ ചില രഹസ്യങ്ങൾ എനിക്കറിയാം. അതുമാത്രമല്ല, പല തന്ത്രിമാരുടെയും ചെയ്തികളും എനിക്ക് കൃത്യമായിട്ടറിയാം. ക്ഷേത്രങ്ങളുടെ ഇന്നത്തെ അവസ്ഥയിൽ വളരെയധികം മാനസികമായ വ്യഥയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പ്രവർത്തിക്കേണ്ടി വരുന്നത്. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് മൊത്തം താന്ത്രിക മേഖലയും സംശുദ്ധീകരിക്കാൻ ഇടയാകും. അതിന് ധർമ്മശാസ്താവ് നൽകിയ ഒരു അവസരമാണ് ഇത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുക. നമുക്കറിയാം, ശബരിമലയിൽ തന്ത്രി, ആ തന്ത്രിയെ നിശ്ചയിച്ച് അല്ലെങ്കിൽ രാജീവ് തൻ്റെ മകനെ തന്ത്രിയായിട്ട് അവിടെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച് മേൽശാന്തിമാരെ നിയമിക്കുന്നതിന് അവിടെ അഭിഷേകം ചെയ്യുന്നതൊക്കെ കണ്ടു, അവരോധിക്കുന്നത് കണ്ടു. മകനെ കൊണ്ട് അവരോധ ചടങ്ങുകൾ നടത്തുന്നു. സത്യത്തിൽ തന്ത്രിയായിട്ട് മകനെ ആരാണ് അവരോധിച്ചത്? തന്ത്രിയായിട്ട് അവരോധിക്കാതെ അദ്ദേഹം എങ്ങനെയാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്? ഇനി അതുമാത്രമല്ല, തന്ത്രിയായിട്ട് ഒരു ക്ഷേത്രത്തിൽ അവരോധിക്കണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ സാമാന്യ മര്യാദ അനുസരിച്ച് ദേവസ്വം ഭാരവാഹികൾ അതിന് അംഗീകാരം കൊടുക്കണം. അങ്ങനെ അംഗീകാരം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് അന്വേഷണ വിധേയമാക്കണം. നമ്മുടെ ദേവസ്വം പ്രസിഡന്റിനെ പോലെയുള്ള ആൾക്കാർ അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കണം. അന്വേഷിക്കുമ്പോൾ ആ നിലയിൽ ദേവസ്വം ബോർഡിൻ്റെ അനുമതി ഇല്ലാതെയാണ് പ്രവർത്തിച്ചതെങ്കിൽ അക്ഷന്തവ്യമായ തെറ്റാണ് അതെന്ന് പറയേണ്ടി വരും. അതുമാത്രമല്ല, ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ, ശബരിമല മേൽശാന്തി തിരഞ്ഞെടുക്കുമ്പോൾ ധാരാളം യോഗ്യതകൾ അയാൾക്ക് നിശ്ചയിക്കുന്നുണ്ട്. ഒന്ന്, തന്ത്രവിദ്യ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. പത്ത് വർഷത്തെ മഹാക്ഷേത്രങ്ങളിലെ പൂജകൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ സംസ്കൃത പഠനം ഉണ്ടാവണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന് പറയുന്ന യോഗ്യത. ഈ യോഗ്യത തന്ത്രിക്ക് ആവശ്യമില്ലേ? ഈ യോഗ്യത നിശ്ചയിക്കുന്നത് ഇൻ്റർവ്യൂ നടത്തുന്ന തന്ത്രിക്ക് ഇതിന് തക്കതായിട്ടുള്ള യോഗ്യത വേണ്ടേ? യോഗ്യത ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. പത്ത് വർഷത്തെ യോഗ്യത മേൽശാന്തിക്ക് ഉണ്ടാകണമെങ്കിൽ, തന്ത്രിയാകണമെങ്കിലും ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷത്തെ യോഗ്യതയെങ്കിലും ഉണ്ടാകേണ്ടതല്ലേ? അങ്ങനെയല്ലാത്ത ഒരാളെ തന്ത്രിയായിട്ട് തന്ത്രി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവരെ ചുമക്കേണ്ട ബാധ്യത ഈ സമൂഹത്തിന് ഇല്ല എന്ന് കൃത്യമായി അറിയിക്കുകയാണ് ഞാൻ ചെയ്യുക.
അതുപോലെ തന്നെ ശബരിമലയെ സംബന്ധിച്ച് മേൽശാന്തി ചെറിയ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരഭിഷേകം എന്തോ നടത്തുന്നു. പ്രധാനപ്പെട്ട പൂജകൾ നിത്യേന നടത്തുന്ന തന്ത്രിയാണ്. പക്ഷേ ആ തന്ത്രി പുറപ്പെടാശാന്തിയല്ല, മേൽശാന്തി പുറപ്പെടാശാന്തിയാണ്. കതക് തുറക്കും ഒരഭിഷേകവും ചെയ്യുന്നയാൾ പുറപ്പെടാശാന്തി. കാരണം അദ്ദേഹത്തിന് ബ്രഹ്മചര്യം വേണം, വ്രതം വേണം എന്നൊക്കെയാണ് പറയുക. അതേ സമയത്ത് തന്ത്രിക്ക് ഇതൊന്നും ആവശ്യമില്ലേ? പ്രധാന പൂജകൾ ചെയ്യുന്ന തന്ത്രിക്ക് ഇതൊന്നും ആവശ്യമില്ലേ? സാധാരണ ഭക്തന്മാർ പോലും വ്രതം നോറ്റാണ് ശബരിമലയിലേക്ക് പോവുക. ഈ വ്രതം തന്ത്രിക്ക് ആവശ്യമില്ലേ? ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. വ്രതനിഷ്ഠയില്ലാതെ, ബ്രഹ്മചര്യ ഇല്ലാതെ എന്ത് ചെയ്യുക? തന്ത്രിക്ക് എന്തു ആകാം അവിടെ? അത് ശരിയായ നടപടിയല്ല. അതുകൊണ്ടാണ് പണ്ട് കാലഘട്ടത്തിൽ മാസം തോറും എന്തില്ല, പൂജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മാസം തോറും പൂജ വെച്ചിട്ട് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാലിക്കാൻ തന്ത്രിക്ക് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ സാഹചര്യത്തിലാണ് ശബരിമലയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം നമ്മൾ തന്ത്രി തന്ത്രിയാണ് ഇതിനൊക്കെ മാതൃകയാകേണ്ടത്. നല്ല ദീക്ഷിതനായിരിക്കണം, തപസ്വിയായിരിക്കണം. വർഷങ്ങളോളം ഈശ്വര പൂജകൾ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ തന്ത്രിയായിട്ട് നിലനിൽക്കാനായിട്ടുള്ള അവകാശമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം തന്ത്രി അങ്ങനെയല്ല. തന്ത്രി ഇഷ്ടം പോലെ പുറത്തൊക്കെ പോയി പൂജ ചെയ്യും, ആരെങ്കിലുമൊക്കെ നിയമിക്കും, പരികർമ്മികളെ നിയമിക്കും. എന്നിട്ട് എന്ത് ചെയ്യാണ്? അവരവരുടെ ഇഷ്ടത്തിന് പോവുക. ഇതാണ് നടക്കുന്നത്. ഇത് നീതിയുക്തമല്ല. അതുപോലെ തന്നെ തന്ത്രിക്ക് നല്ല പ്രവർത്തന പരിചയം ഉണ്ടാവണം എന്നുള്ളതിൽ സംശയമില്ല. ആ നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ രാജീവര് നിയോഗിച്ച തൻ്റെ മകന് ഈ യോഗ്യത ഒന്നും തന്നെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അധികാരികൾ ചിന്തിക്കണം, സമൂഹം ചിന്തിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം മറ്റ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും താന്ത്രിക കർമ്മങ്ങളിലേക്ക് പോകുന്നു. അപ്പം യോഗ്യതയില്ലാത്ത തന്ത്രി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലെ പ്രധാനം തന്ത്രിയാണ്. ആ തന്ത്രി യോഗ്യതയില്ലാതെ, തപസ്സില്ലാതെ, ജപമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അത് ആ ക്ഷേത്രത്തിനെ മാ നശിപ്പിക്കുക എന്ന് മാത്രമല്ല, ആ പ്രദേശത്തിന് തന്നെ ശാപമായിട്ട് മാറും. ഇന്ന് ഹൈന്ദവ സമൂഹം അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള താന്ത്രിക കർമ്മങ്ങളിലുള്ള ലോപമാണ് എന്നുള്ളത്. പൗരോഹിത്യത്തിൻ്റെ എന്താണ് കഴിവ് കുറവുകളാണ് അല്ലെങ്കിൽ ലോപമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന തന്ത്രി എപ്പോഴും ആ താന്ത്രിക കർമ്മങ്ങളിൽ സ്വയം ചെയ്യണം. ആരെങ്കിലും കലശം കഴിച്ചിട്ട് അവരുണ്ടെന്നിട്ട് ഒഴിക്കുക, അതുപോലെ തന്നെ ആരെങ്കിലും പ്രതിഷ്ഠ പൂജ ചെയ്തിട്ട് അത് കൊണ്ടുവന്നിട്ട് പ്രതിഷ്ഠിക്കുക. ആയിരം ക്ഷേത്രങ്ങളുടെ അധിപനായിട്ടിരുന്നു കൊണ്ട് മറ്റുള്ളവരെ അതിന് വിനിയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ തൻ്റെ തപസ്സും തൻ്റെ ശക്തിയും ഒക്കെ എങ്ങനെയാണ് അവരുടെ ഈ കൊടുത്തു വിടുമോ? ഈ നിലയ്ക്ക് ഒരു കോൺട്രാക്ടറെ പോലെ പ്രവർത്തിക്കുന്ന താന്ത്രിക മേഖലയെ സംശുദ്ധീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ സമൂഹത്തോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രത്തിലെ ഭാരവാഹികളും ചിന്തിക്കണം. അതാത് ക്ഷേത്രത്തിലെ ശുദ്ധിക്രിയകളും ഉത്സവാദി കാര്യങ്ങളും പ്രതിഷ്ഠാദി കാര്യങ്ങളും തന്ത്രി തന്നെ നേരിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ മേലാത്ത തന്ത്രിയെ നിങ്ങൾ മാറ്റണം. ആറ്റുകാൽ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ, മലയാലപ്പുഴ പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഈ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എന്തിനേറെ ശബരിമലയിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് രണ്ട് തന്ത്രിമാരവിടെ പൂജ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് താഴമണിലേക്ക് വന്നത്. അപ്പം തന്ത്രി സ്ഥാനം മാറ്റപ്പെടാൻ പറ്റില്ല എന്നൊന്നും നമ്മളാരും വിചാരിക്കരുത്. മാറ്റപ്പെട്ടില്ല എങ്കിൽ ഇത് മുഴുവൻ സമൂഹത്തിന് ഭാരമായി മാറും എന്ന് ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനം ഓരോ ക്ഷേത്രത്തിൻ്റെയും യജമാനന്മാരായിട്ടുള്ള ഭരണകർത്താക്കളും അതുപോലെ തന്നെ ഹൈന്ദവ സമൂഹവും തിരിച്ചറിയണം. ഇവിടെ ഒരു പരിവർത്തനത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ടത് തന്ത്രി സമാജമാണ്, ആചാര്യ ആചാര്യ സമാജമാണ്. പക്ഷേ അവർ മൗനം ദീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്നെ പോലെയുള്ളവർ ഇത് തുറന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്, ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കണം എന്നറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരികർമ്മികൾ, തന്ത്രിമാരുടെ പരികർമ്മികളെയും മറ്റും ക്ഷണിക്കുമ്പോൾ അവരെ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാകണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർക്ക് കേസോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാളെ അവിടെ പരികർമ്മിയായിട്ട് പോലും നിയമിക്കുന്നത് തെറ്റാണെന്നാണ്. ആ സ്ഥാനത്താണ് തന്ത്രി ജയിലിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജയിലിൽ കിടക്കുന്ന തന്ത്രിക്ക് എങ്ങനെയാണ് തന്ത്രി സ്ഥാനം നിലനിൽക്കുക? മറ്റ് ക്ഷേത്രങ്ങളിലെ ഞങ്ങളുടെ തന്ത്രി എവിടെയാണ്? അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ് എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഒരു കാരണവശാലും തന്ത്രിയായി തുടരാൻ അവകാശമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്ത്രിയുടെ തീരുമാനങ്ങളായിട്ട് നമ്മൾ ഗണിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക. താന്ത്രിക കർമ്മങ്ങൾ ചെയ്യാൻ ഇവർ തന്നെ വിനിയോഗിക്കുന്ന കഴിവുറ്റവർ എന്നാണല്ലോ അവർ പറയുക. അവരൊക്കെ ഉണ്ടല്ലോ. അവർക്ക് ഓരോ ക്ഷേത്രങ്ങളുടെയും താന്ത്രിക അവകാശം കൊടുക്കണം. പരമാവധി അൻപത് ക്ഷേത്രങ്ങളുടെ താന്ത്രിക വൃത്തി മാത്രമേ ഒരു തന്ത്രി എടുക്കാവൂ എന്നൊരു തീരുമാനം ഉണ്ടാവണം. അങ്ങനെ കഴിവുള്ളവരെ തന്ത്രിസ്ഥാനത്ത് വിനിയോഗിക്കുകയും സമൂഹത്തിന് വേണ്ടി ഈശ്വരീയ കർമ്മങ്ങൾ സമൂഹ ബാധ്യതയോടുകൂടി ചെയ്യുകയും ചെയ്യാൻ സാധിക്കണം. അതിനു വേണ്ട അന്തരീക്ഷം ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൽ ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ സമൂഹം, ആചാര്യന്മാർ ഒക്കെ ആ കാര്യത്തിൽ ചിന്തിക്കാൻ തയ്യാറാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നമസ്കാരം.